Bigg Boss Malayalam season സെവനിൽ നിന്ന് അങ്ങനെ ജിഷിൻ ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. നമ്മൾ കേട്ട വാർത്തകളൊക്കെ സത്യമായിരിക്കുകയാണ്. ജിഷിൻ പോലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഔട്ടാകുന്നത്. അതും അദ്ദേഹം ഔട്ടായി എന്ന് കേൾക്കുമ്പോൾ ഒരു നിശ്ചലനായിട്ട് നിൽക്കുന്ന ഇതാണ് നമ്മൾ കാണുന്നത്. ജിഷിൻ മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികളെല്ലാം തന്നെ അമ്പരന്ന് നിൽക്കുകയാണ്. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഇത്രയും ശക്തനായ ഒരു മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ അദ്ദേഹം തനിച്ച് ഒരു കണ്ടൻറ്റ് കൊടുക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് വേണം പറയാൻ. മറ്റ് മത്സരാർത്ഥികളോട് കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയായിരുന്നു. വന്ന സമയം മുതലേ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടമായിരുന്നെങ്കിൽ തന്നെ വോട്ട് വന്നപ്പോൾ വോട്ടിങ്ങിൽ ഒരു പക്ഷേ കുറവ് വന്ന് കാണാം. വോട്ട് നേടാനായിട്ട് ജിഷിന് കഴിഞ്ഞില്ല എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ജിഷിൻ പൊട്ടിക്കരഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും വളരെ വേദനയോടെയും വിഷമത്തോടെയാണ് ഇപ്പോൾ ജിഷിൻ പടിയിറങ്ങുന്നത്.